കൂട്ടുകാരെ, നമുക്ക് കുറച്ച് മഞ്ഞക്കൂരി കിട്ടിയിട്ടുണ്ടേ. അത് നമ്മൾ വെട്ടി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. നമ്മളൊരു വെറൈറ്റി മീൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ കാണിച്ചു തരാം. അതിനാവശ്യമായ സാധനങ്ങൾ പറയാവേ. ഇത് വെളുത്തുള്ളി, പച്ചമുളക്, കുടംപുളി, കുറച്ച് കറിവേപ്പില, പിന്നെ ഇഞ്ചി. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടില്ലേ, നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം പച്ചമുളക്, ഇഞ്ചി, പുളി, കറിവേപ്പില. ആവശ്യത്തിന് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് നല്ലതായിട്ട് കറി വറ്റിച്ചെടുക്കാം. നമ്മുടെ കറി നമുക്ക് പറ്റിയോ എന്ന് നോക്കാവേ. തുറന്ന് നോക്കാം. അത് നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പച്ച ലാസ്റ്റ് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതിലാണ് ഇത് ടേസ്റ്റ് ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യണേ. ഇങ്ങനെ എന്തായാലും നിങ്ങളൊന്ന് കറി വെച്ച് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഈ video ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.